അപ്പോഴേ ഞാൻ വേറൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ടാറ്റു ഒക്കെ എൻ്റെ കയ്യിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് കുറേ വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു മലയാളിയാണ് ചെയ്യണത്. ഷിപ്പിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിയാണ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് എനിക്ക് അത്ര വശമില്ല. ആൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ അടിപൊളിയാണ്, നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ഇപ്പോഴും ഷിപ്പിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഒറ്റ മിസ്റ്റേക്ക് ഞാൻ കണ്ടതും കുറേ പേര് എനിക്ക് അയച്ചു തന്നിട്ട് ചേച്ചി ഇത് ശരിയാണോ എന്നുള്ളത് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ് മാത്രം മതിയോ ഷിപ്പിലേക്ക് കയറാൻ എന്നുള്ളൊരു ചോദ്യമാണ്. ശരിക്കും 10ാം ക്ലാസ് മാത്രമാണോ? വരുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ താഴെയും ഈ എന്താണ് 10th qualification എന്നുള്ളൊരു കണ്ടന്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരും ഷിപ്പിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ ഷിപ്പ് അവർ തന്നെ ഇറക്കുന്ന ഇൻ്റർവ്യൂസിൽ കാണിക്കുന്നുണ്ട് 1 ഇയർ അല്ല സോറി 10th qualification എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമിലർ വർക്ക് എക്സ്പീരിയൻസ് 1 ഇയർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലുവൻസ് ഇംഗ്ലീഷ് എന്നും കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ 10th qualification വെച്ചിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് റിലവൻറ്റ് എക്സ്പീരിയൻസും ആയിട്ട് ഷിപ്പിൽ കയറാമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അവർ മിനിമം ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ ഏതൊരു ജോലിയിൽ ചെന്ന് കഴിഞ്ഞാലും 10th qualification important ആണ് ആണേ. അപ്പോൾ അതുപോലെ തന്നെയാണ് അത് കഴിഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷനും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് ബേസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. 10th വെച്ചിട്ട് നമുക്കൊരു ഹോട്ടലിലും ചെന്നിട്ട് എനിക്ക് ജോലി താ എന്നുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റൂല. ഞാൻ BSc hotel management 3 year degree course complete ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ഇപ്പം എൻ്റെ കൂടെ തന്നെ എന്താണ് ഡിപ്ലോമ കോഴ്സ് ചെയ്ത ആൾക്കാരുണ്ട്. ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്ന ആൾക്കാർ 10th കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വേറെ ഡിഗ്രി എടുത്തിട്ട് ഇതൊരു 1 ഇയർ കോഴ്സിൻ്റെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിനായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലേക്ക് നമ്മൾ ചുമ്മാ കയറി ചെന്ന് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് എനിക്ക് ജോലി താ എന്ന് പറയാൻ പറ്റൂല. കാരണം ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ട്രെയിനിങ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഉണ്ട്, ജോബ് ട്രെയിനിങ്ങും ഉണ്ട്. ഈ രണ്ടും വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ IIT training എന്ന് പറയുമ്പോഴത്തേക്കും 3 മാസത്തെ ട്രെയിനിങ് ആയിരിക്കും. ഞാൻ 3 ഇയേഴ്സ് കോഴ്സ് പഠിച്ച ആളാണ്. അപ്പോൾ എനിക്ക് 3 വർഷവും 3 3 മാസം വെച്ചിട്ട് മൊത്തം 9 മാസം ഞാൻ കണ്ടിന്യൂസ് അല്ല, ഓരോ വർഷം കൂടുമ്പോഴും 3 മാസം 3 മാസം വെച്ചിട്ട് എനിക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ എന്താണ് ജോബ് ട്രെയിനിങ്ങും ചെയ്തിട്ടാണ് ഞാൻ വർക്ക് എക്സ്പീരിയൻസിലോട്ട് കയറുന്നത്. അപ്പം ഇത്രയും കടമ്പകൾ കടന്നിട്ടാണ് നമ്മളൊരു ജോലി എടുക്കുന്നത്. ഇതിന് മുന്നേ, അതായത് നമ്മളൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഹോട്ടൽ മാനേജ്മെൻറ്റ് അത്ര ഫേമസ് അല്ലാത്ത ഒരു സിറ്റുവേഷനിൽ 10th qualification വെച്ചിട്ട് ക്വാളിഫിക്കേഷൻ മാത്രമായിട്ട് പഠിച്ച കുറേ പേരുണ്ട്. അപ്പം അത് റിലേറ്റഡ് ആയി ചെയ്തുകൊണ്ടായിരിക്കാം ഇവർ ആ ഒരു പോസ്റ്റും ചെയ്യണത്. അപ്പം അത് നമ്മൾ മൈൻഡിൽ വെക്കുക. ഇതിപ്പോൾ 10ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞ ഉടനെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ ചേച്ചി, എനിക്ക് വർക്ക് എക്സ്പീരിയൻസ് ഇല്ല, എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ 10th കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ വരുന്ന കുറേ കമൻറ്റ്സ് എനിക്ക് <laughs> വരുന്നുണ്ട്. ഞാനിപ്പോൾ പഠിക്കാൻ പോകുന്ന ആളാണ്, അപ്പോൾ എനിക്ക് കയറാൻ പറ്റുമോ, അതോ പഠിച്ച് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് എടുക്കണോ, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെയുള്ള തെറ്റായ ധാരണകളും തെറ്റായ പ്രചരണങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്. അത് ചോദിക്കുന്ന ആൾക്കാരുടെ തെറ്റല്ല, ഈ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അത് അവർ കറക്റ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് സിമിലർ എക്സ്പീരിയൻസ്, അതായത് റിലവൻറ്റ് എക്സ്പീരിയൻസ് വേണമെന്നുള്ളത്. 10ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു റിലവൻറ്റ് എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെ അറിയാമെങ്കിൽ, ഞാൻ പറഞ്ഞ കണക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ, അതായത് മുമ്പ് നമ്മളൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഈ ഹോട്ടൽ ഫീൽഡിലുള്ള ആൾക്കാർക്ക് 10th ആയിരിക്കും. 10th ആ ഒരു പണ്ടൊക്കെ ക്വാളിഫിക്കേഷൻ മെയിൻ എന്ന് പറഞ്ഞാൽ 10th ആണ്. അതുകൊണ്ട് ആ ഒരു ഒന്നാമത്തെ കാര്യം, ഷിപ്പിൽ ഒരു ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടില്ല. ഏത് ഏജിലുള്ള, ഇവിടെ ഞാൻ വന്നിട്ടൊരു 60 അല്ല 55 60 വയസ്സ്, 60-നടുപ്പിച്ച് 60 എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു, 55ഒക്കെ വയസ്സുള്ള ആൾക്കാർ വരെ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഏജ് ലിമിറ്റ് ഇവിടെ പറഞ്ഞിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കൺസിഡറേഷൻ കൊടുത്തിട്ടാണ് അവർ മിനിമം വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അതിപ്പോഴുള്ള ജനറേഷനിലെ പിള്ളേർ അല്ലെങ്കിൽ എന്റെയൊക്കെ ജനറേഷനിലെ ആൾക്കാരൊക്കെ അതൊരു തെറ്റായ, ചിലപ്പം പഠിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പം അവരൊക്കെ എൻ്റെ അടുത്ത് കുറേ പേരെൻ്റെ അടുത്ത് ഒത്തിരി മെസ്സേജ് അയക്കുന്നുണ്ട്, 10ാം ക്ലാസ് മാത്രം മതിയോ, 10ാം ക്ലാസ് മാത്രം മതിയോ എന്നുള്ളത്. ഞാൻ ഇതാണ് പറഞ്ഞത്, ചെയ്യുന്ന ആൾക്കാർ കുറച്ചും കൂടെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ട് ചെയ്യുക, അതായിരിക്കും ബാക്കിയുള്ളവർക്ക് കൂടെ ബെറ്റർ എന്ന് പറയുന്നത്. കാരണം മിനിമം ബേസിക് ഇംഗ്ലീഷ് അറിയുന്ന, അതായത് സംസാരിക്കാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനും പറ്റും. കാരണം നമ്മുടെ ഇന്ത്യക്കാർ മാത്രമല്ല ഇവിടെ വർക്ക് ചെയ്യുന്നത്, എത്ര എത്ര രാജ്യക്കാരാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാം. അതുപോലെ തന്നെ നമ്മളിപ്പം എന്താണ് ഗസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന സമയങ്ങളുണ്ടാകും. അപ്പം നമ്മുടെ ലാംഗ്വേജ് വെച്ചിട്ട് ഇവിടെ എന്തായാലും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഫ്ലുവൻസ് ഇംഗ്ലീഷ് ആക്കിയേക്കുന്നത്, അങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പം തെറ്റായ തെറ്റിദ്ധാരണകൾ കൊടുക്കാതിരിക്കുക, നല്ല നല്ല വീഡിയോസ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരും കയറി വരട്ടെ. അപ്പോൾ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും മുഖ്യം. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കുറേ പേരുണ്ട്, അത് എക്സ്പീരിയൻസ് എടുക്കാൻ ശ്രമിക്കുക. ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്. പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ചേച്ചി MSc മാത്രം ചെയ്യുന്നു എന്നുള്ള അതിനുള്ള റീസൺ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതാരും മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.